അധ്യാപകർക്ക് കെ ടെറ്റ് നിർബന്ധമാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെ നിയമ നടപടിക്ക് സർക്കാർ. സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിയുള്ള ഹർജിയോ സമർപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെടും. സുപ്രീം കോടതി വിധി നടപ്പാക്കിയാൽ 50,000-ത്തിലധികം സ്ഥിരം അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെ ടെറ്റ് പാസ്സാകാത്തവർക്ക് 2 വർഷം കഴിഞ്ഞാൽ നിർബന്ധിത വിരമിക്കൽ നൽകണമെന്ന സുപ്രീംകോടതി വിധി 1.5 ലക്ഷത്തിലധികം അധ്യാപകരുടെ തൊഴിലിനെ ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനം നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. സുപ്രീംകോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിയുള്ള ഹർജിയോ നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ആലോചന. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനം. പുതിയ നിയമം വരുമ്പോൾ അതിനു മുൻപുള്ളവരെ സംരക്ഷിക്കുന്നതാണ് രീതി. നിലവിലെ തീരുമാനത്തിൽ അതുണ്ടായില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
കേരളത്തിലെ ഭൂരിഭാഗം അധ്യാപകരെയും ഇത് ദോഷകരമായി ബാധിക്കും. പ്രൊമോഷനുകൾ, നിയമനങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും സങ്കീർണമാകും. ഈ സങ്കീർണമായ സാഹചര്യം മറികടക്കുവാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണം.
അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്രം നിയമനിർമ്മാണം നടത്തണമെന്നും മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ സുപ്രീംകോടതിയെ സമീപിക്കാനാണ് അധ്യാപക സംഘടനകളുടെയും തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.